ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഹാങ്ങിങ് മാൻഡിവില്ലയുടെ ഒരു കോംബോയാണ് കേട്ടോ. കോംബോ ആയിട്ട് മാത്രമല്ല, ഓരോ കളറും സെപ്പറേറ്റ് ആയിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറും മുട്ടൊക്കെയുള്ള നല്ല വലിയ പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സൈസും റേറ്റൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. രണ്ട് കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, റെഡും പിങ്കും. ഹാങ്ങിങ് മാൻഡിവില്ല മറ്റേ മാൻഡിവില്ലേനേക്കാളും ഒന്നുകൂടെ ഭംഗിയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് ലീഫുകൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് ലീഫുകളും നിറഞ്ഞ പൂക്കളുമാണ്. ഇതിൽ കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ നോർമൽ പോട്ടിൽ സ്റ്റിക്ക് കൊടുത്തൊക്കെ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പ്ലാന്റ് ഒന്ന് മെച്ചറാവുന്നത് വരെ നമ്മൾ കൂടുതൽ മഴയത്തൊന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം വെയിൽ തട്ടുന്ന ഭാഗത്തന്നെ വെക്കണം കേട്ടോ, എങ്കിലേ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടി, ചകിരിച്ചോറ്, അല്പം മണ്ണും കൂടി ചേർത്ത പോട്ടി മിക്സാണ് ഏറ്റവും നല്ലത്. ഡെയിലി വാട്ടറിങ് ആവശ്യമാണ്, എങ്കിൽ കൂടിയിട്ടും നമ്മൾ ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പ്ലാന്റിന് 350 രൂപയാണ്. രണ്ട് പ്ലാന്റായിട്ട് എടുക്കുമ്പോൾ 650 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. Okay, thank.